ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നൈസായിട്ടൊന്ന് ഒരു ഡി എൻ സിക്ക് വന്നിരിക്കുകയാണ് അല്ലേ? അങ്ങനെ കുറച്ച് വിഷമം ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
ടെൻഷനും ബേജാറും വിഷമവും എല്ലാം
ഇവൾക്ക് തിയേറ്ററിൽ കയറാനുള്ളൊരു പേടി അത് നല്ല ഉണ്ട്.
എല്ലാം ഉണ്ട്.
അമ്മ ഇല്ല, അച്ഛനില്ല. അപ്പോൾ
ഫിറൂനോടേലും കയറാൻ പറയുന്നുണ്ട്, പക്ഷെ അവർ സമ്മതിക്കില്ല. അതൊക്കെ തന്നെ. പക്ഷെ അവരൊരു റൂമൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ അതിൽ കിടത്തി ടെൻഷനാക്കിക്കൊണ്ടിരിക്കണ, ഇതുവരെ വിളിച്ചിട്ടില്ല.
ഒരു എട്ട് മണിക്കൂറൊക്കെ ആയില്ലേ?
ഇന്നലെ വന്നതാണ് അഡ്മിറ്റായിട്ട്.
ഇന്നലെ പന്ത്രണ്ട് മണിക്ക് കയറിയതാണ്.
പന്ത്രണ്ടര ഒക്കെ ആകുമ്പോൾ റൂമിൽ കയറിയില്ല.
പക്ഷെ നല്ല ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. റൂമും നാട്ടിലെ പോലെയല്ല, ഭയങ്കര.
ഫിറൂന് നല്ല ഇഷ്ടമായിക്കണ്. എനിക്കിതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഫിറു ഫിറുവിൻ്റെ കാട്ടിക്കൂട്ടലാണ് എനിക്ക് ചിരി വരുന്നത്.
കാരണം നല്ല നല്ല ഫുഡ് വരുന്നുണ്ട്.
ഫുഡിന് ഫുഡ് അതിങ്ങനെ കഴിക്കാതിരുന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചായ ഉണ്ടാക്കി കുടിക്കുക, ഇനിയൊരു ജ്യൂസ് കുടിച്ചാലോ. അപ്പം ഞാൻ പറയും എനിക്കും വിശക്കുണ്ടിട്ടാ അറിയുമ്പോൾ വിഷമമുണ്ട്. ഇവർ പറയണ വിഷമമുണ്ട്, പക്ഷെ എന്താ ചെയ്യുക. എന്നിട്ട് നല്ല അടിയാ. അത് കാണുമ്പോൾ എനിക്ക് ചിരി വരിക.
ഇവൾക്കൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ പക്ഷേ ഇനിയിപ്പോൾ ഇവള് ഇത് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
അതെ, ഇപ്പം ഞാൻ അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മയും പറഞ്ഞു കഴിച്ചോട്ടെ, അത് കഴിഞ്ഞ് ഓൻ തന്നെയല്ലേ നോക്കണ്ടെന്നൊക്കെ, കഴിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അത് അത്രേ ഉള്ളൂ.
പക്ഷെ ഇങ്ങനെ ഇരുന്ന് പറയേ നല്ല രസമുണ്ട് അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ വിശക്കണ ആളോട്.
ഞങ്ങൾ ആദ്യം വീഡിയോ എടുക്കാൻ വിചാരിച്ചു ഇന്നലെ നൈറ്റ് വരുമ്പോഴൊക്കെ. പക്ഷേ ഇവിടെ എന്തെങ്കിലും തരത്തിൽ അലോഡ് ഇല്ലെങ്കിലോ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു റൂമൊക്കെ ഒരു പ്രൈവറ്റായി തന്നപ്പോൾ പിന്നെ ഇവിടെ ഇരിക്കല്ലേ,
പിന്നെ അപ്പം ടെൻഷനൊക്കെ ആയിരുന്നു, വീഡിയോ ഒന്നും വേണ്ട.
ആ അങ്ങനത്തെ ഒരു മൂഡല്ല.
പിന്നെ ഇപ്പൊ ഫിറൂന് നല്ല മൂഡുണ്ട്, ഇപ്പൊ ഇവിടെ എത്തിയ നല്ല സന്തോഷം.
പിന്നെന്താ അവിടെ അതല്ല ഞാൻ വിചാരിക്കുന്നത്, ഇതൊരു വിഷമഘട്ട, എന്ത് ഘട്ടമാണെങ്കിലും നമ്മളത് നാളെ ചിന്തിക്കുമ്പോഴും ഇങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞു പോയി, അത് യൂട്യൂബിലൊക്കെ എടുക്കുമ്പോൾ കാണാലോ, ഏ നാളെ വരുന്ന ബേബിക്ക് കാണിച്ചു കൊടുക്കാലോ എന്ത്.
ഇപ്പൊ വീഡിയോ എടുക്ക വീഡിയോ എടുക്ക.
ആ അപ്പം അത്രേ ഉള്ളൂ. അതിങ്ങനെ ആലോചിച്ചപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഇതാ അങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. ചെരുപ്പ് മാറ്റിയില്ല, വൈറ്റ് അവർ ചെരുപ്പൊക്കെ തന്നിട്ടുണ്ട് അവർ.
എല്ലാം തന്നിട്ടുണ്ട്, അടിപൊളിയാ ഫുഡ്. ഫിറുവിന് കിടക്കാൻ ഇന്നലെ ഞാനും ഫിറു ഇതിൽ കിടന്ന്.
അതിനുള്ള എമൗണ്ടും വാങ്ങുന്നുണ്ട്. ആ അങ്ങനെ അവളെ കൊണ്ടുപോയി ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മളെ ബോസ് തിരിച്ചു വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? ഭയങ്കര വിഷമമായി കണ്ടപ്പോൾ. കാരണം അവിടെ എത്തിയിട്ട് ഹസ്ബൻഡിനെ കാണണമെന്നിട്ട് കരഞ്ഞിത്തരണ്ട കേട്ടോ. അത് കേട്ടപ്പോൾ വിഷമമായിട്ടാ ഉള്ളത് പറയാലോ.
ഓർമ്മ വന്നപ്പോ
ആ അമ്മ ഒന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ
ഓർമ്മ വന്നപ്പോ ഫസ്റ്റ് തന്നെ നിങ്ങളെ ഓർമ്മ വന്നത് എനിക്ക് ഇതായി.
അതങ്ങനെയാണ്.
കണ്ണ് തുറന്നപ്പോഴേക്കും. എന്നിട്ട് ഞാൻ ചോദിച്ചു, അവർ പറഞ്ഞു കരയണ്ട കരയണ്ട അങ്ങോട്ട്.
അപ്പം എന്തായാലും എത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ചെറു അത്യാവശ്യം ഒരു വേദന വന്നിട്ടോ. അവരെന്തോ മരുന്ന് തന്നു തോന്നുന്നു, പെയിൻ കില്ലർ എന്തെങ്കിലും തന്നിട്ടുണ്ടോ. അപ്പോൾ ഓക്കെ, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ
ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ആശ്വാസം, വെറുവിനെ കണ്ടപ്പോൾ തന്നെ ഒരാശ്വാസമൊക്കെ. അവിടെ ഇങ്ങനെ എന്തോ പോലെ അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ
എന്താണ് സീൻ എന്താ വെച്ചാൽ ഫുഡ് കഴിച്ചില്ല ഒരുപാട് മണിക്കൂറായി, നല്ല വിശക്കുന്നുണ്ട്. ഇതിൽ വേറൊരു കോമഡിയും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഫുഡാണ് ഈ വന്നിരിക്കുന്നത്. ഞാൻ ഇതുവരെ ഒരു മാനസിക പരിഗണന കൊടുത്തിട്ട് പാവം തോന്നിയിട്ട് ഞാൻ അതൊരു കഴിച്ചില്ല. പക്ഷെ വിശന്ന് ഞാൻ അവശനാവാനായി. അപ്പം ഞാൻ അപ്പോൾ പറഞ്ഞു അവളും ഓക്കെയാണ് കഴിച്ചെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇക്കൊരു ജാതി. അപ്പം എന്തായാലും ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നേനെ. അപ്പോൾ
ലാസ്റ്റ് നിങ്ങൾ വീഴൂ, പിന്നെ ഫുഡ് വാങ്ങണ്ടാവില്ല.
ആ അപ്പോൾ അവൾക്ക് കുറച്ച് ഇനിയും കുറച്ച് കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു ജാതി. ആ എന്തായാലും വീഡിയോ അല്ലേ, നമുക്ക് ഫുഡ് ബ്ലോഗ് പോലെ കാണിച്ചു തരാം. എന്തായാലും വേണ്ടില്ല. എന്തോ ഒരു റൈസ് ഉണ്ട്, പിന്നെന്താ ബിരിയാണി റൈസ് പോലത്തെ ആ ചിക്കനൊക്കെ ഉണ്ട്. എനിക്ക് കൊതിയാവുണ്ടാ
പിന്നെ ബിരിയാണി തന്നെയാണ് വെച്ചിട്ട് ഇരിക്കുന്നത് കഴിഞ്ഞ ഉടനെ.
ബിരിയാണി നമുക്ക് തിന്നാലോ. പിന്നെന്തോ ഒരു സൂപ്പ്,
പക്ഷെ ബിരിയാണി ഇപ്പൊ തിന്നാൻ പറ്റും തോന്നുന്നു.
പിന്നെ നമ്മളെ ആ ഗൾഫിൻ്റെ രാജാവ് എല്ലാവർക്കും ഉള്ള കുബൂസ് പിന്നെ എപ്പോഴും ഉണ്ടാവും.
ഉബുസോ
പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ ഇതെന്താ ആ നമ്മളെ ക്യാബേജൊക്കെ ഇട്ടിട്ടൊരു സാലഡ്, പിന്നെ യോഗട്ട്, പിന്നെ ജെല്ലി. ഇവിടെ ഇഷ്ട സാധനം അത് ജെല്ലി. ജെല്ലി ഒന്നും കിട്ടൽ തന്നെയല്ല, അത് മച്ചാക്ക് തിന്നാൻ പറ്റില്ല.
ഇന്നങ്ങോട്ട് തിന്നാ വിചാരിച്ചു കിട്ടില്ല.
ഇന്ന് ഞാൻ തിന്നട്ടെ. ഏ അവൾക്ക് കുറച്ച് ഞാൻ വരും. അപ്പോൾ ഇതിങ്ങനെ ഈ ഇതാണ് അവസ്ഥ. മറ്റൊരാളൊക്കെ എടുക്കുന്നത്, ഞാൻ ഇവിടെ ഇങ്ങനെ ഫുഡിൻ്റെ മുന്നിലും. എന്തായാലും ഫുഡ് കഴിക്കട്ടെ, വേറെ ഓപ്ഷനൊന്നുമില്ല, ക്ഷമിക്കൂ. അപ്പോൾ ഗൈസ്, ഞാൻ കഴിക്കണേൻ്റെ അപ്പം തന്നെ, കഴിക്കാൻ തുടങ്ങണേൻ്റെ അപ്പം തന്നെ ബോസിൻ്റെ ഫുഡെത്തി. അപ്പോൾ പിന്നെ എൻ്റെ അവിടെ വെച്ച് ആദ്യം അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. അത്രയും വിശക്കുന്നുണ്ട് അവൾക്ക്, എന്നെക്കാളും കൂടുതലാവും. അപ്പം ഞാൻ നോക്കട്ടെ. ആ എൻ്റെ വേറെ എനിക്ക് ആ റൈസ് വേണം, എൻ്റെ വേണോ?
ഉം എനിക്ക് എനിക്കിതാവും തിന്നാൻ പറ്റണ്ടോ, എന്റെ വേണോന്ന് നന്നാ ഇവിടുന്ന് പോകും.
ആ അത് ശരിയാണ്, ഞാൻ മറന്നു.
പച്ചക്കറി കൂട്ടണ്ടാവും നോക്കിയോ.
ചിക്കനൊക്കെ ഞാൻ വിചാരിച്ചു ഇതിൽ ചിക്കൻ നിങ്ങളെ പോലത്തെ ഒക്കെ തോന്നുന്നുണ്ടല്ലോ.
അതൊക്കെ ഇനി വീട്ടിൽ പോയിട്ട്. ഓക്കെ,
ചിക്കല്ലേ വേണ്ടില്ല.
ഇതിൽ നിന്ന് കൊടുത്തോ. ഓക്കെ അല്ലേ?
മാഗി കഴിക്കണ പോലെ.
സൂപ്പൊക്കെ ഉണ്ട്, കഴിച്ചു കൊടുട്ടാ. ഇനി എൻ്റെ സഹായം വേണം, ഞാൻ അപ്പുറത്ത് കഴിക്കട്ടെ, അതോ ഞാൻ മാതിരി തന്നെ? ഓക്കെ. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ് ചോറ് അത്യാവശ്യം അവൾ തിന്ന്. ഇത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത് പാലക്കും ബീഫുമാണ്.
പക്ഷെ നിങ്ങൾ തി നിങ്ങൾ തിന്നിപ്പിച്ച്.
ബീഫിൻ്റെ ചോയ ആ അവൾക്ക് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ തിന്നിപ്പിച്ച് നമ്മൾ പറയണത്.
നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണ ബീഫിൻ്റെ അല്ലേ ഒരു ബീഫ് കറക്റ്റ് മനസ്സിലാവേണ്ടത്.
ഒരു സ്മെല്ല് വരണം. പക്ഷെ എന്നാലും നല്ല ഫുഡാണ്, എനിക്ക് നല്ല ഫുഡാണ്, അവൾക്കിപ്പോൾ പറ്റാത്തതുകൊണ്ടാണ്. ഇനി സൂപ്പ് കുടിച്ചോ, പറ്റൂലേ? ആ അവിടെ സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ചെന്ന്
അത് കഴിഞ്ഞാൽ എൻ്റെ ജെല്ലി കഴിച്ചോട്ടാ.
കുടിച്ച് നോക്കട്ടെ.
അത് രസമുണ്ടാവും, ദാലിൻ്റെ ഇതാണ്, പുളിയല്ലേ?
ഒരു രസത്തിൻ്റെ ഡാലിൻ്റെ.
അപ്പോൾ ബാക്കി കഴിച്ചോളൂ കേട്ടോ, ഇനി ഞാൻ കഴിക്കട്ടെ.
ഇത് ഇവിടെ ഒരു മത്സരത്തിന്റെ ഫുഡ് അടി കേട്ടോ. എൻ്റെ കഴിഞ്ഞപ്പോ മറ്റാള് വിശന്നിട്ട്,
ഭയങ്കര
പക്ഷെ മറ്റാൾക്ക് ബിരിയാണിയൊക്കെയാണ്, ചിക്കനും ബിരിയാണിയൊക്കെ ആയിട്ട്.
രാവിലൊക്കെ ഒരു ഫുഡ് കൊണ്ട് വന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടേ ലേറ്റ് ആയിട്ടുള്ള ഫുഡുകളല്ലേ, നമ്മളെ പോലെ പൊറാട്ടയും അല്ലെ ചപ്പാത്തിയും.
ഉം. ഉം. അതെ അതെ. ഉം. ദോശ ഇഡ്ഡലി ഒന്നുമല്ലല്ലോ. അങ്ങനെ വിശന്ന് അലഞ്ഞിരിക്കുകയാണ് ഫിറോസ് മരക്കാർ. നല്ല കഴിക്കല്. എനിക്കൊരാശ്വാസം ഫുഡ് കഴിച്ചപ്പോൾ.
ഓക്കെ അല്ലേ?
കുറച്ച് നേരം കിടക്കാൻ തോന്നുന്നുണ്ട്. നിങ്ങളെ ഫുഡ് അടി കഴിഞ്ഞിട്ട് കിടക്കാം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ അല്ലേ?
ഇനി ബാക്കി
റൂം അടിപൊളിയാട്ടാ, ഒന്നും പറയണ്ട.
അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം നെക്സ്റ്റ്.
റൂമിലേക്ക് വന്നപ്പോൾ തന്നെ ഒരു സമാധാനം. ഫീറുണ്ട്, ഞാനുണ്ട്, വേറെ ആരുമില്ലല്ലോ. ഒരു സമാധാനം.
അങ്ങനെ ഗൈസ് ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറേ കഥ പറഞ്ഞിരുന്നു, ഇരുന്നിരുന്നിരുന്ന് അല്ലേ?
ഞാൻ കിടന്ന് കിടന്ന് വയ്യാതെ, ഇരുന്ന് ഇരുന്ന് വയ്യാതെ.
ഞാൻ ഇരുന്നിട്ടും അപ്പോൾ ഇനി പോവാൻ ഇവിടെ ഓക്കെ ആവണം, കുറച്ചും കൂടി നേരം ഇവിടെ കിടക്കണം. അപ്പം ഇങ്ങനെ ഇരിക്കന്നെ. അപ്പം ഞങ്ങൾക്ക് നെക്സ്റ്റായിട്ട് ചായ വന്നു ഗൈസ്, ഒരു സന്തോഷം.
ഫുഡ് വരുമ്പോ ഒരു സന്തോഷം.
ഞാൻ എന്താ ചായ വരാത്തതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം നല്ല ഏലക്കൊക്കെ ഇട്ട് നല്ല ചായ ആൻഡ് ക്രോയ്സ് എന്നൊരിതിന് ഇതിവിടെ കുബൂസിൻ്റെ പോലെ തന്നെ സ്വാഭാവികമുള്ള എല്ലാ എല്ലായിടത്തും ഉള്ളതാണ്. അപ്പം അത് കഴിക്കാനുള്ള പരിപാടിയിലാണ് അല്ലേ.
യാ യാ യാ.
ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകണം, അപ്പോൾ ഇതിങ്ങനെ ഊരണം, സിസ്റ്റർ ഇങ്ങനെ വിളിച്ചോണ്ടിരണം, അതൊക്കെയാണ് നിൻ്റെ ഡ്യൂട്ടി പോകും.
അങ്ങനെ കിടക്കാൻ സമ്മതിച്ചിട്ടില്ല. കിടന്നാൽ പറഞ്ഞില്ലെങ്കിലോ ഞാൻ വിളിക്കണ വെച്ചിട്ട്.
അങ്ങനെ അപ്പോൾ ചായ കുടിക്കട്ടെ ഞങ്ങൾ. ഈ ഫുഡ് കഴിക്കലും ചായ കുടിയും തന്നെ മെയിനായിട്ട്. ആ പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഈ റൂം കാണിച്ചു തരാം.
ഫുഡില്ലാത്ത ജീവിതമില്ല.
എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വലിയൊരു വലിയൊരു നല്ല ഒരു ഹോസ്പിറ്റൽ കേസ്.
ഞങ്ങളാദ്യമായിട്ടാണ് ഇങ്ങനെ ഹോസ്പിറ്റൽ കേസ് വരുന്നത്.
ആ അപ്പോൾ ഇതിൽ കോമഡി, ആ വീണ്ടും കോമഡി കാര്യം പറയുന്നത്.
അതും വേണ്ടേ പറയാൻ ഇവിടെ.
ഇതിലെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ അവിടുന്ന് വരുമ്പോൾ മനസ്സിൽ ഉറപ്പിച്ച് ഇവളെന്തായാലും ഹോസ്പിറ്റലിൽ കയറും പന്ത്രണ്ട് മണിക്ക്. പിന്നെ ഞാൻ പുറത്ത് ഇപ്പം നാട്ടിലൊക്കെ പോലെ പുറത്ത് വല്ല എവിടെയെങ്കിലൊക്കെ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ ജസ്റ്റ് അവരെ ലോബിയിൽ അവിടെ ഇരിക്കേണ്ടി വരും, ഭയങ്കര ഇതാവും, ഇവിടെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ, അതും ഒരുപാട് ടൈമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ നേരെ വന്ന് നോക്കുമ്പോൾ അവർ റിസപ്ഷനിൽ ഫ്രണ്ടാണ് കൊടുന്നാക്കി തന്ന ഷാനു, അവന് എന്നിട്ട് പോയി, അവനക്ക് ഡ്യൂട്ടി ഉണ്ട്, പിന്നെ എന്തെങ്കിലും ആവശ്യത്തിനാണ് വിളിക്കാച്ചിട്ടായിരുന്നു. ഇതിങ്ങനെ കയറി വരുന്നേ. പിന്നെ ഇത് ബാത്റൂം സെറ്റപ്പ്. അത് കഴിഞ്ഞാൽ പിന്നെ ബോസ് കിടക്കണം. ഇത് ഫുഡ് കഴിക്കാനുള്ള ടേബിൾ ഞങ്ങൾക്കുള്ള. പിന്നെ ഇതാണ് എൻ്റെ ബെഡ്, സോഫ ബെഡ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ചെറിയ ഫ്രിഡ്ജ്, പിന്നെ ചായ ചായ ഉണ്ടാക്കാനുള്ള സെറ്റപ്പുകൾ, കോഫി പൗഡറും എല്ലാതും ഉണ്ട്. ഞാൻ അപ്പം കുടിച്ച് കുടിച്ചൊരു ഇതായി.
പിന്നെ ടി വി ടി വി
പിന്നെ ഞങ്ങൾക്ക് ടി വി ഉണ്ട് സ്വന്തം. അങ്ങനെ
പിന്നെ നല്ല നല്ല ഫിലിം.
നമ്മളവിടുത്തെ ഏരിയ
ഇതൊക്കെ ഞങ്ങളെ ഏരിയ പോലെ ഉണ്ട്, ഞങ്ങളെ വർക്കിൻ്റെ സ്ഥലത്ത് പോലെ ഉണ്ട് ആർക്കിയോളജിയുടെ. അങ്ങനെ സംഭവം അടിപൊളിയാണ്.
കബോർഡ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
കബോർഡ് ഉണ്ട് അവിടെ, ഡ്രസ്സൊക്കെ വെക്കാം. ഇതൊക്കെയാണ് ഞങ്ങളെ റൂമിൻ്റെ അവസ്ഥ. സാനിറ്റൈസർ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും എടുക്കാം.
എപ്പോ വേണമെങ്കിലും ഫുഡ് വരുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അതെ. ആ പിന്നെ ഞങ്ങൾ വന്നപ്പോൾ അവർ കോമഡി ഉണ്ട്, ഷാമ്പു ഇതൊക്കെ അവർ തന്നു ഞങ്ങൾക്ക്. ഷാമ്പു, സോപ്പ്, ബ്രഷ് ഉണ്ട് ഇതിൽ. ഈ വലുതായിട്ട് കിടക്കുന്നത് ബ്രഷാണ്. അത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാൻ എന്തായാലും അവിടെ നിന്ന് കിട്ടിയതല്ലേ.
ചെരുപ്പുണ്ട്.
ചെരുപ്പുണ്ട്, ചെരുപ്പ് കാണിക്കുക. അതൊക്കെ വന്നപ്പോൾ ഒരു രസമായിരുന്നു കാണുമ്പോൾ. അപ്പം ഇങ്ങനെ കാണിക്കാ, ഈ ചെരുപ്പ് അവൾക്കുള്ളതാണ് ഇടാനുള്ളത്, ഇതുവരെ ഇട്ടില്ല. അപ്പം ഞങ്ങൾ ഇനി അടുത്ത പെരുന്നാളിനാട്ടോ ഇടും, എടുത്ത് കഴിച്ചിട്ട് അങ്ങനെ. അപ്പം ഇതൊക്കെ തന്നെ.
ചായ ചൂടാറുണ്ട്, ചായ കുടിക്കട്ടെ,
അപ്പം ഇനി ചായ ചൂടാറങ്ങ ചായ കുടിക്കട്ടെ.
സമയം പോണില്ല ഗൈസ്.
അതെ. അപ്പോൾ ഗൈസ് വീണ്ടും ഫുഡ് തന്നെയാണ്. ഞങ്ങളെ ഡിന്നർ വന്നിട്ടുണ്ട്. രണ്ടാൾക്കും ഒരേ ഫുഡ്. പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. മാമ്പറയുടെ എനിക്ക് പിന്നെ പേരില്ല, ഞാൻ പേരില്ലാത്ത ആളാണ്.
പേരില്ല.
എന്തോ എഴുതിയിട്ടുണ്ട് പക്ഷെ മനസ്സിലാവണില്ല.
എന്നിട്ട് എന്നോട് ഫിറോസ് സ്കൂളത്തുനിന്ന് വെറുതെ വായിച്ചത് കൂടുതലാണ്.
കൂടുള്ള വളിപ്പെന്ന് അങ്ങനെ എന്തെങ്കിലും ആവും.
ചളിയല്ല വരുണ്ടല്ലോ. നല്ല ഇഷ്ടായി ഹോസ്പിറ്റലില്, നല്ല സന്തോഷം,
നല്ല ഫിഷ് ഫിഷാ ചിക്കൻ ചിക്കനോ പിന്നെ സൂപ്പുണ്ട്.
നല്ല സന്തോഷം നിങ്ങൾക്കില്ലേ?
ആ വെജിറ്റബിളിൻ്റെ സൂപ്പുണ്ട്. ഇത് തകർക്കും. ഇത് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള എന്തോ ഒരു പുഡിങ്ങാ ഡൗട്ടുണ്ട്.
പായസമൊക്കെ ഉണ്ട്.
പിന്നെ പായസം, ഇതാണ് പുഡിങ്, ഇത് പുഡിങ്,
ഇഷ്ടമൊക്കെ ഇപ്പൊ തട്ടി പറിച്ചിടും. പൂച്ച പൂച്ച
പഴം, പിന്നെ നമ്മളെ എപ്പോഴും ഉള്ള നമ്മളെ കുബൂസ് അടിയിലുണ്ട്. പിന്നെ കാബേജ് വേഗം നല്ല കിട്ടുന്നുണ്ട് തോന്നുന്നു, വില കുറവ്.
സാലഡ്. അതെ, വില കുറവാ.
അപ്പം എന്നാ ഞങ്ങൾ കഴിക്കട്ടെ.
ഞാൻ ഫുഡ് എടുക്കാൻ വേണ്ടിട്ട് എനിക്ക് അത്ര വിശക്കണമൊന്നുമില്ല ഇപ്പൊ.
പിന്നെ അടുത്തൊരു ഫുഡ് എനിക്കുമില്ല, എന്നാലും കഴിച്ചോ, വെറുതെ കിട്ടണല്ലേ, മുതലാക്കിക്കോ. പിന്നെ ഫുഡ് കഴിച്ച് ആ ട്രിപ്പും കൂടി കയറ്റി കഴിഞ്ഞാൽ, അതാ ട്രിപ്പും കൂടി കയറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ ഏകദേശം തീരുമാനമായി പോവും.
വിശക്കുണ്ട്, അത്ര വിശക്കണില്ല. ഫിറൂന് സങ്കടമുണ്ട്.
ആ
ഞാൻ വയ്യാതെ കിടക്കുമ്പോൾ പോലും സങ്കടമില്ലേ? റൂം വിട്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടം. ഫുഡ്.
അല്ല വിഷമതല്ല, മറ്റേ ഇനിയിപ്പോൾ റൂമിൽ പോയാൽ ഞാൻ തന്നെ പണിയെടുക്കണ്ടേ, ഇവള് ഫുള്ള് റെസ്റ്റ് അല്ലേ.
അതെ, ആ സങ്കടം അത്ര.
ഇവിടെ ആകുമ്പോൾ പിന്നെ ഫുഡ് ഇങ്ങനെ വരുമല്ലോ, ബാത്റൂമിലേക്കൊക്കെ പിടിച്ച് ഹെൽപ്പ് ചെയ്താൽ പോരെ.
ഫുഡ് കറക്റ്റ് വരിക. അതെ, കഴിക്കുക.
നന്നായി കഴിക്കുക, തുടങ്ങിക്കോ. എന്താ പാട് നോക്ക്.
ഇന്നലെ ഇട്ട പോലെ ഒന്നര ഹോട്ടലിൽ പുള്ളിയിലേക്ക്
ആ ഇന്നലെ വെള്ളം ചാർക്കോൾ കഴിച്ചിട്ട് പൊള്ളിക്കണ്, ചിപ്സ് കഴിച്ചിട്ട്.
പുറത്തേക്ക് തുപ്പാനും വയ്യ, വെയിറ്റർ അവിടെ നിൽക്കുക, വെള്ളം എന്താ വേണ്ടെന്നൊക്കെ ചോദിച്ചിട്ടില്ലേ. ലാസ്റ്റ് ഞാനിങ്ങനെ അങ്ങട് എടുത്തു, സഹിക്കാൻ വയ്യാതെ.
എന്നാ ഓക്കെ, കഴിക്കാം. അങ്ങനെ കേറി ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് വിട വാങ്ങാണ്. ഷാനു കോമഡി അടിച്ചിട്ട് ഒരു വിധ ഏതാ വണ്ടി? ആ അപ്പൊ ഞങ്ങള് ഞങ്ങളെ ചെക്കൻ വന്ന് ഷാനു ചേനാത്ത് അവന്റെ കൂടെ പോവാണ്.
ഞങ്ങളെയും കൊണ്ട് പോവാണ്.
എനിക്ക് ഫ്രണ്ട് ഇരിക്കണ
അൽ വേണമെങ്കിൽ ഇരുന്നോ?
ആ ഞാൻ കിടക്കും.
ആ എന്നാ കൊടുക്ക എടുക്കേണ്ടി വരും. അപ്പോ
ഷോക്സ് പുതിയതാ. ഞാൻ കൈ പിടിച്ചു.
ആ കവറ് ബാക്കി വെക്കണോ?
എവിടെ കൈ പിടിച്ച അവിടെ
അത് ഇവിടെ സൈഡിൽ വെച്ചാ,
അന്ന് എന്റെ ഫ്രണ്ട് വെച്ചോ, അവിടെ ഇഷ്ടം പോലെ ആളല്ലേ.
എന്തേ
ഇവിടെ വെച്ചോ,
കുറച്ച് പരിപാടി ഉണ്ട് അവിടെ.
എന്നായിക്കോട്ടെ, എന്നാ അവിടെ വെക്കാം.
ഇവിടെ വെച്ചോ.
അല്ല ഈ കെടുക്കണ്ടല്ലേ ചിട്ടാന്.
അത് സാരം നിങ്ങളവിടെ ഇങ്ങണ്ടല്ലേ എടുക്കുക, നിങ്ങളവിടെ ഈ സംഭവമൊക്കെ എന്താ?
എന്നായിക്കോട്ടെ. മുത്ത എന്താ പാട്?